ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ജനഹൃദയങ്ങളെ കീഴടക്കിയ ഒരുപാട് സിനിമകൾ വന്നിരുന്നു. അന്ന് കേരളത്തിൽ തരംഗം സൃഷ്ടിച്ച ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ പാടിത്തരാം. കിഴക്കുവാസൽ എന്ന മൂവിയാണ്. അത് കണ്ടവർക്കറിയാം അതിൻ്റെ ആ സിനിമ എങ്ങനെയാണെന്നുള്ളത്. അതൊരു പാട്ടുണ്ട്. അട വീട്ടുക്കു വീട്ടുക്കു വാസപ്പടി വേണോ, ഒരു പാട്ടുക്കും കൂത്തുക്കും താളങ്കടി വേണോ, ഒരു വാസലില്ലാ വീട് ഒരു വാസലില്ലാ കൂത്ത്, തത്ത തരികിണ്ണ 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 തോമട വീട്ടുക്കു വീട്ടുക്കു വാസപ്പടി വേണോ, ഒരു പാട്ടുക്കും കൂത്തുക്കും താളങ്കടി വേണോ. ഒന്നിലാമ രണ്ടു ഇല്ലേ ആണിലാമ പെണ്ണു ഇല്ലേ, താളങ്കടി വേണോ അടവാസലില്ലാ കൂത്ത്, തത്ത തരികിണ്ണ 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 തോമട വീട്ടുക്കു വീട്ടുക്കു വാസപ്പടി വേണോ, ഒരു പാട്ടുക്കും കൂത്തുക്കും താളങ്കടി വേണോ. അന്നത്തെ ജനങ്ങളല്ലേ ആ പാട്ട് പാടി രസിക്കുകയായിരുന്നു. സിനിമാ തിയേറ്ററിൽ മാത്രമല്ല, ഓരോ വീട്ടിലും ചെറിയ എത്ര പോരുന്ന റേഡിയോ ടൈപ്പ് ടൈപ്പ് റെക്കോർഡുണ്ടാവും. അന്ന് മൊബൈലില്ലേ, അതിൽ ഫുൾ സൗണ്ട് വെച്ച് രണ്ട് ക്യാബിനും വെച്ചുകൊണ്ട് ഒരു ഹരമായിരുന്നു അന്ന്. മൊബൈൽ ഇറങ്ങിയോട് കൂടി എല്ലാ പണിയും കഴിഞ്ഞു, എല്ലാ ഹരവും നഷ്ടപ്പെട്ട്. മൊബൈൽ ഇറങ്ങിയപ്പോൾ മനസ്സമാധാനം നഷ്ടപ്പെട്ട്. അന്ന് മനസ്സമാധാനം ഉണ്ടായിരുന്നു, ഒത്തൊരുമ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടിയിരുന്ന് സംസാരിച്ചിരുന്നു. ശരി, അന്നെല്ലാവരും കൂടിയിരുന്ന് സംസാരിച്ചിരുന്നു, എല്ലാ കാര്യങ്ങളും എല്ലാവരും നടന്നിരുന്നു. എല്ലാവരും നാട്ടിൽ നേരത്തെ കാലത്ത് പെരയിലെത്തിയത്. ഇന്ന് മൊബൈൽ ഉണ്ടായപ്പോൾ നേരത്തെ കാലത്ത് എത്തണില്ല, വിളിച്ചിട്ട് കിട്ടണില്ല ആളുകളെ.